ലുലു പോവാൻ വേണ്ടി കരഞ്ഞിരിക്കുകയാണ് പാവം. എവിടെ എവിടെ പോണം? ലുലു.
ഒന്നും വാങ്ങിക്കുന്നൊന്നുമില്ല, നമ്മൾ വെറുതെ ഇവനൊന്ന് കയറണമെന്ന് പറഞ്ഞോണ്ട് ലുലുവിലൊന്ന് കയറിട്ട് പോവാ.
നമ്മള് മോന്റെ തെറാപ്പിയൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ്.
അപ്പം മഴയൊക്കെയാണ്, ബഡ്ജറ്റൊക്കെ കുറവാണ്. അതുകൊണ്ട് ഇവനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ലുലു കൂടെ കയറ്റി ഒന്ന് കറങ്ങി ഇറങ്ങിയിട്ട് പോരാ.
ലുലു വന്നപ്പോൾ അവൻ്റെ കണ്ണിൽ നിന്ന് ഒഴുകി വന്ന കണ്ണുനീര് ഏത് വാക്കിന് പോയെന്നറിയില്ല. എന്തായാലും ലുലുവിൽ വന്നിട്ട് ഒരു ഏകദേശം നാല് മാസത്തിൽ കൂടുതലായി കാണും. ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻ സാധനങ്ങളെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ വീഡിയോ ഇവിടെ അലോഡല്ല, അതുകൊണ്ട് എല്ലാം ഒന്നും നമുക്ക് എടുത്ത് കാണിക്കാൻ സാധിക്കുകയില്ല. സാന്റയുടെ ഒരുപാട് വെറൈറ്റീസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
നടക്കുന്ന സാൻഡാണ്.
സത്യത്തിൽ ഇവൻ ലുലുവിലോട്ട് വരുന്നത് ഇതിനു വേണ്ടിയാണ്. എസ്കലേറ്ററിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മൂന്ന് നാല് തവണ കയറി ഇറങ്ങുക. ആശാന് ഇതാണ് ഇവിടെ ഇഷ്ടം. എന്തായാലും അവൻ ഒത്തിരി ആഗ്രഹിച്ച് വന്നതല്ലേ, ഫുഡൊക്കെ മേടിച്ചു കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ ലുലുവിൻ്റെ ഫുഡ് കോർട്ടിൽ നിന്ന് അവനെ ഇഷ്ടപ്പെട്ട ഭക്ഷണവും മേടിച്ച് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. ഇവിടുത്തെ കൊറിയൻ ബണ്ണ് അവന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഒരു കൊറിയൻ ബണ്ണും രണ്ട് ബ്രോസ്റ്റഡും അവന് മേടിച്ചു കൊടുത്തു. എന്നാൽ ഇത് സ്ഥിരം ശീലമാക്കിയിട്ടില്ല. ശീലമാക്കി കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെ ഫുഡിനോട് വെറുപ്പായിരിക്കും. ഞങ്ങളൊരു സ്പെഷ്യൽ മലബാർ ദം ബിരിയാണിയും മേടിച്ചു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, അതുപോലെ നല്ല ടേസ്റ്റുമായിരുന്നു.
അടിപൊളി കേട്ടോ.
എന്തായാലും അവൻ വാശി പിടിച്ച് കരഞ്ഞിവിടെ വന്നുവെങ്കിലും ഞങ്ങൾ ഹാപ്പിയായി. ലുലു വന്നു കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. രാത്രി ഏത് പകലേതെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെ വന്ന് ഒന്ന് കറങ്ങി പുറത്തിറങ്ങുമ്പോൾ നമ്മൾ കാണുന്നത് രാത്രിയായിരിക്കും. എന്തായാലും ഇവൻ വേറെ ഒന്നും വേണമെന്ന് വാശി പിടിക്കത്തില്ല. ഇവിടെ വന്ന് ഒന്ന് കറങ്ങണം, എസ്കലേറ്ററിൽ ഇതുപോലെ മൂന്ന് നാല് തവണ കയറണം, പിന്നെ ഒന്ന് ഫുഡ് കഴിക്കണം, തിരിച്ച് വീട്ടിൽ പോകണം. ഇതാണ് ആശാന്റെ ആഗ്രഹം. അങ്ങനെ ലുലുവിൽ നിന്നിറങ്ങി വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് കണ്ട ഒരു കാഴ്ചയാണ്.
ജോലി ചെയ്യുന്നവർക്ക് സത്യം പറഞ്ഞാൽ മഴയോ കാലാവസ്ഥയോ ഒന്നും ഒരു പ്രശ്നമല്ല. കാരണം തടി മുറിക്കാൻ നോക്കിയാൽ മഴയത്തായാലും അവർ പണിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല സുഖമായിട്ട് ഒരു ഒരാളിരുന്ന് ഉറങ്ങുക വണ്ടിയിൽ കേട്ടോ, ബാക്കിലിരുന്ന് ഉറങ്ങുകയാണ്. അത്രയും ലോഡും കയറ്റിക്കൊണ്ടാണ് അവർ പോകുന്നത്. ചെറിയ പിക്കപ്പാണ്. പക്ഷെ നല്ല ഉറക്കം, ഉറക്കത്തിൽ വീഡിയോ നല്ല ഉറക്കം ഉറക്കം ഉറക്കം.
എത്ര കഷ്ടപ്പാടെന്ന് നോക്കിയേ അവരൊക്കെ.
അത് തന്നെ, അത് തന്നെ. അവര് ഹാപ്പിയാണ് കേട്ടോ. അവരെല്ലാവരും സന്തോഷത്തോടെയാണ് ഇരിക്കുന്നത്. അവരുടെ ജോലി എന്ന് പറയുന്നത് അവർ ആസ്വദിച്ച് ചെയ്യുക. ചില ജോലികളൊക്കെ നമ്മൾ ആസ്വദിച്ച് ചെയ്യുക. പുള്ളിക്കാരൻ ക്ഷീണിച്ച് ഉറങ്ങിപ്പോയി കേട്ടോ. എനിക്കൊന്ന് ഉച്ചയ്ക്ക് ചോറൊക്കെ ആയിരുന്നു, ആശാൻ തിന്ന് വയറൊക്കെ വീർത്ത് വെളിയിലിരിക്കുന്നു. സാമ്പാറൊക്കെ കൂട്ടി അടിച്ചത്. ആശാൻ നല്ല ഉറക്കമാ. അല്ല, ഇത്രയും സീറ്റിംഗ് ആയിട്ട് എവിടെയെങ്കിലും ഇരിക്കാൻ പറ്റുമോ?
ഈ ചാവടി നടയിൽ ഉള്ള ഒരു പ്രശ്നം ഞാൻ കാണിച്ചു തരാം. കണ്ട് ഈ ചാവടി നടയിൽ ഈ ചന്ത വന്നതിന് ശേഷം നമുക്കെല്ലാം ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. ചാവടി നട മെയിനായിട്ട് അഭിമുഖീകരിക്കുന്ന മറ്റൊരു പ്ര- പ്രശ്നമാണ് ചന്ത വന്നതിന് ശേഷം എല്ലാവർക്കും സാധനങ്ങളൊക്കെ വാങ്ങാനൊക്കെ എളുപ്പമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കുറേ ആൾക്കാർ ഈ സാധനം വാങ്ങിക്കാൻ വരുന്ന രീതിക്ക് വന്നിട്ട് കാറിനകത്തുനിന്നും ഓട്ടോറിക്ഷയ്ക്കകത്തു നിന്നൊക്കെ മാലിന്യം ഇവിടെ ഇഷ്ടം പോലെ വലിച്ചെറിഞ്ഞിട്ട് ഏഹ്, നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത് പഞ്ചായത്തോ കാര്യങ്ങളോ ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തണം കേട്ടോ. ഇത് കാരണം വളരെ രൂക്ഷമായ ഒരു പ്രശ്നമായിട്ട് മാറും. ഒരു ക്വാണ്ടിറ്റിയിൽ കൂടുതൽ ഇവിടെ വേസ്റ്റ് വന്നു കഴിഞ്ഞാൽ മാറ്റാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും. അതുപോലെ തന്നെ ഈ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ള, ഇത്രയും വേസ്റ്റ് കൊണ്ടിട്ട് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ദിക്കുബലിയൊക്കെ നടക്കുന്ന സ്ഥലമാണ്. ആ ഒരു റൂട്ടിൽ ഇങ്ങനെ ഇത്രയും വേസ്റ്റ് ഒന്നും പാടില്ല. എല്ലാവരും ഇവിടുത്തെ നാട്ടുകാർ ഈ പിരിവെടുക്കാൻ, ഈ ദിക്കുബലി സമയത്ത് പിരിവെടുക്കൽ മാത്രമല്ല, ഇങ്ങനെയുള്ള കാര്യം കൂടെ സത്യം പറഞ്ഞാൽ ശ്രദ്ധിക്കണം. ദിക്കുബലി സമയത്ത് പിരിവെടുക്കുന്നവർ ആ ദിക്കുബലി നടക്കുന്ന സ്ഥലം കൂടെ വളരെ ക്ലിയർ ആയിട്ട് നോക്കേണ്ടതായിട്ടുണ്ട്. ആ ഉത്തരവാദിത്വം ഇപ്പോഴും കാണിക്കണം. ചന്ത നടക്കുന്നതിന് ഞാനൊരു കുറ്റവും പറയുന്നില്ല. ചന്ത നമുക്കെല്ലാം ആവശ്യമുള്ള ചന്തയാണ്, മാർക്കറ്റാണ്. അപ്പം ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് വലിയ പ്രശ്നം, ഒരു മാലിന്യത്തിൻ്റെ വളരെ വളരെ രൂക്ഷമായ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. കാരണം ഇത് എങ്ങനെ ഇതാണ്ട് റൈറ്റ് സൈഡൊക്കെ നോക്കി വളരെ മോശമായിട്ട് കിടക്കുകയാണ്. ആ, മാലിന്യങ്ങൾ ഒരുപാടുണ്ട് നമ്മുടെ ചാവടി നടയിൽ, ഇഷ്ടം പോലെ മാലിന്യങ്ങളായി. ഞാൻ മഴ ആയതുകൊണ്ടാണ് കേട്ടോ വെളിയിൽ ഇറങ്ങാത്തത്. നല്ല മഴയുണ്ട്. അപ്പോൾ എനിക്കിത് വീഡിയോ ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. അതാണ് ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ പറയുന്നത്. ഇതിനി പ്രശ്നം രൂക്ഷമാവുകയാണെങ്കിൽ ഞാൻ വൽ- നല്ല രീതിക്ക് ഒരു വീഡിയോ എടുത്ത് ഇടുന്നതായിരിക്കും. എന്തായാലും എനിക്ക് പറയാനുള്ളത്, ഇവിടുത്തെ നാട്ടുകാരും കച്ചവടക്കാരും ഉൾപ്പെടെ ഈ ഒരു പ്രശ്നം ഒന്ന് നോക്കിക്കൊള്ളണം. അല്ലെങ്കിൽ ചന്തയെയും ഇത് ബാധിക്കും. ഒരുപാട് പ്രശ്നങ്ങളായി കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ പിന്നെ ചന്ത ഉള്ളതിൻ്റെ പേരിലാണല്ലോ വേസ്റ്റ് ഇവിടെ തള്ളുന്നത്. പിന്നെ മറ്റേ എല്ലാവരും കൂടെ വേറൊരു നടപടിയിലോട്ട് കടന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട്. അപ്പോൾ ഈ പറയുന്ന ചന്തയിലെ കച്ചവടക്കാരും വാങ്ങാൻ വരുന്നവരും എല്ലാവരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇത് നൈസായിട്ട് വന്നിട്ട് ഈ വേസ്റ്റൊക്കെ തള്ളിക്കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാവും. കൈ കിട്ടുന്നവരെ പിടിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് ഏൽപ്പിക്കേണ്ട അവസ്ഥ വരും. ചാക്കിലും കവറിലും ഒക്കെ ആയിട്ട് ഒരുപാട് വേസ്റ്റ് ഇഷ്ടം പോലുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധയിലൊന്ന് പെടുത്താൻ നമ്മുടെ ചാവടി നട നിവാസികളോടാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. നമ്മുടെ ചന്തയെന്ന് പറയുമ്പം നി- എല്ലാത്തരം സാധനങ്ങളും കിട്ടുന്ന ഒരു ചന്തയായി മാറിക്കൊണ്ടിരിക്കുന്ന ഇവിടെ നമുക്ക് വൈകിട്ടൊക്കെ ദൂരെയൊന്നും പോകാതെ ഏ, അത്യാവശ്യം സാധനങ്ങളെല്ലാം കിട്ടുന്ന ഒരു ചന്തയാണ് നമ്മുടെ ചാവടി നട ചന്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം വൈകിട്ട് മീനൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ, മീനൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതാ വന്ന് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും മീനൊക്കെ കൊണ്ട് നിരത്തിക്കൊണ്ടിരിക്കുന്നു. നല്ല പച്ചക്കറി കിറ്റുകളൊക്കെ ആയാലും ഇവിടെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.